അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ലേഹ്യം കുറച്ച് നാളുകൊണ്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. മക്കൾ വന്ന് ഇനി അവർ പോയതിന് ശേഷം മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ ഫെബ്രുവരി 16-ാം തീയതിയൊക്കെയാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫെബ്രുവരി 10-നകം വിദേശങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുപാട് പേര് ഒക്ടോബർ മാസം മുതൽ ബുക്ക് ചെയ്തിട്ടിട്ട് കാത്തിരിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ നിരന്തരമായ വിളിയും അതുപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്നവർ, നടുവേദന കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ, അങ്ങനെ ഒരുപാട് ആളുകൾ വിളിയോട് വിളി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലേഹ്യം ഉണ്ടാക്കുകയാണ്. അതാണ് വീഡിയോ. അപ്പോൾ നമ്മൾ 2 ദിവസത്തേക്ക് ഇവിടെ നിന്ന് കുട്ടിപ്പട്ടാളങ്ങളെ മുഴുവനും നമ്മളിവിടെ നിന്ന് മാറ്റി കേട്ടോ. അല്ലാതെ ഒരു രക്ഷയില്ല. ശാലുക്കുട്ടനും മക്കളും ചങ്ങനാശ്ശേരിക്ക് പോയി, റുക്കുവും മക്കളും കൂടി അവരുടെ ഉമ്മാടെ വീട്ടിലേക്ക് പോയി. സുലുക്കുട്ടൻ പക്ഷേ ഇവിടെ നിന്നു. കാരണം സുലുവിന് നമ്മുടെ അച്ചായന് സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ സുലുക്കുട്ടനും രായനും കൂടെ നിന്നോളാം എന്ന് പറഞ്ഞിട്ട് ഇളക്കാൻ അപ്പോൾ അവർ നിന്നു. അപ്പം നമ്മൾ ദാ മരുന്നുകളെല്ലാം പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വെട്ടുമരുന്നെല്ലാം കൊണ്ടുവരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരാഴ്ചത്തെ പരിപാടിയാണ് ഈ ഈ ഈ മഹാ മഹാ മാമാങ്ക മഹാമഹ. അപ്പോൾ ദാ ഞാൻ നമ്മുടെ ഉമക്കുട്ടി ഇന്നില്ല. ഉമക്കുട്ടിയുടെ വീട്ടിൽ ഇന്ന് വായനയോ എന്തോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഉമക്കുട്ടിയും ഇല്ല. അപ്പം നമുക്ക് നല്ല കോളാണ്. പക്ഷേ ഇത് വലിയ പാടില്ല കേട്ടോ. എല്ലാം പാറ്റി പെറുക്കി വൃത്തിയാക്കി എടുത്താൽ മതി. അത് നല്ല ഫസ്റ്റ് ക്വാളിറ്റി, അധികം ഇതില്ലാത്ത, ഒരുപാട് ഇതില്ലാത്ത നല്ല പുതിയ സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് പാറ്റി പെറുക്കി വൃത്തിയാക്കി എടുക്കാൻ പോവുകയാണേ. മരുന്നുകൾ നിങ്ങൾ നോക്കിക്കേ, എന്തോരം മരുന്നുകളുണ്ടെന്ന് നോക്കിക്കേ. 64 കൂട്ടമെന്ന് പറയുന്നു എങ്കിലും ഞങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് തൂക്കി വാങ്ങിക്കുന്നതും ഇതിൻ്റെ അകത്തുണ്ട്. ഒരുപാട് മരുന്നുകളാണ് കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം എന്താ എന്തുമാത്രം അത് നമ്മുടെ എന്താ പറയുന്നത് മായാക്ക്, ഇത് നാഗപ്പൂവാണേ. നാഗപ്പൂവ്, ഇടംപിരി, വലംപിരി, അരത്തേയും ചിത്തരത്തെയും ഉണ്ട് കേട്ടോ. അത് കടുക്കയാണേ. കടുക്ക, കുരുവില്ല കടുക്ക, അങ്ങനെ ഒരു അത് തേറ്റാമ്പരൽ. തേറ്റാമ്പരൽ വേണ്ട. ഇതൊക്കെ പണ്ട് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ പാലിൽ പുഴുങ്ങിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ മരുന്നുകളും ഉണ്ട് ഇതിൻ്റെ അകത്ത്. അരത്തെയും ചിത്തരത്തെയും കാണിച്ചത് ഇത് മാതളനാരകത്തോടാണ്. അത് ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം എന്ന് പറയുമ്പോൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഔഷധമാണ്. വയറിലെ പുണ്ണ് ശമിപ്പിക്കാൻ ഇരട്ടി മധുരത്തിന് ഭയങ്കര കഴിവാണ് കണ്ടോ. പഞ്ചസാരയേക്കാളും 30 ഇരട്ടി മധുരമുണ്ട് ഇരട്ടി മധുരത്തിന്. അതിൽ അടങ്ങിയിരിക്കുന്ന ഫൈറ്റോ ഈസ്ട്രജനുകൾ മെനോപോസ് ഉള്ളവർക്ക് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇരട്ടി മധുരം ചോക്ലേറ്റിന് സ്വാദ് നൽകാൻ അതിൻ്റെ അകത്ത് ഇതിൻ്റെ സത്ത് ഉപയോഗിക്കുന്നുണ്ട്. ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, മലബന്ധം ലഘൂകരിക്കാൻ സഹായിക്കുന്നു, ആസിഡിറ്റി കുറയ്ക്കുന്നു, തൊണ്ടയടപ്പ്, സ്വരശുദ്ധിക്കുറവ്, ഇതിനെല്ലാം ഒന്നാം തരമാണ് നമ്മുടെ ഇരട്ടി മധുരം. അപ്പോൾ എല്ലാം ഓരോരോ പൊതികളും അഴിച്ച് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടുകയാണ്. അപ്പം നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇത് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ചിത്തരത്തെ ഞാൻ കാണിച്ചു തരാം. ചിത്തരത്തെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതിൽ അരത്തയും ചിത്തരത്തയും ഉണ്ട്. വലിയ അരത്തയെന്ന് പറയും അരത്തയ്ക്ക്. ഇഞ്ചിയുടെ വർഗത്തിൽപ്പെട്ടതാണ് അരത്ത. അതുപോലെ ചിത്തരത്ത വാതരോഗത്തിനും ആയുർവേദത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സംഭവമാണ് ചിത്തരത്ത. കണ്ടോ, ഇതെല്ലാം വലമ്പിരി, എടമ്പിരി, പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ മരുന്നുകളും ഉണ്ട്. അരികൾ തന്നെ ആറാണ്. ഏലത്തരി, കാർഗോ, പിന്നെ കൊത്തമല്ലി, കാർഗോലരി, വിശാലരി, കൊടകപ്പാലരി, അങ്ങനെ അരികൾ ആറുണ്ട്. അത് അയമോദകം, ആശാളി, അതിമധുരം, അതിവിടയം, അതിതാരം, അമുക്കുരം, അത്തിക്കറുവ, പിന്നെ തൃപ്പലി, ചുക്ക്, മുളക്, തേറ്റാമ്പരൽ, ഇലവംശം, ഇന്ദുപ്പ്, അങ്ങനെ ഇരുവേലി, ഒരുപാട് ഒരുപാട് മരുന്നുകളുണ്ട്. ഇതിൽ നമ്മൾ ചേർക്കാത്ത കുറച്ച് കാര്യങ്ങളുമുണ്ട്. കാട്ടുജീരകം ഇതിൻ്റെ അകത്ത് ചേർക്കത്തില്ല, കിരിയാത്ത് ചേർക്കത്തില്ല, പൊൻകാരവും തവർക്കാരവും ചേർക്കത്തില്ല, കടൽനാക്ക് ഗന്ധകം ചേർക്കില്ല. അതൊക്കെ അത് വേറെ. നമ്മളുടെ ഈ മരുന്നിനകത്ത് ഉൾപ്പെട്ട ഒരുപാട് ഒരുപാട് മരുന്നുകൾ നമ്മൾ ഒരു ഒറ്റ ശ്വാസത്തിൽ പറയാൻ നമുക്ക് പറ്റില്ല, അതുപോലെയുണ്ട് കേട്ടോ. ദാ വീഴുന്ന സംഭവമാണ് ചിത്തരത്ത. ചിത്തരത്ത ഞാൻ കാണിച്ചു തരാം. ചിത്തരത്ത വാതരോഗത്തിന് ഏറ്റവും സൂപ്പർ സാധനമാണ് കേട്ടോ. ഇതാ നമ്മുടെ മരുന്നിൽ ഈ കാണുന്നതാണ് അരത്ത. ഇതെല്ലാം ഒരമരുന്നിൻ്റെ അകത്ത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഉരച്ച് കൊടുക്കുന്നതുമാണ്. വാതരോഗത്തിന് സൂപ്പർ സ്റ്റാറാണ് കേട്ടോ. വയമ്പാണ്, ഇതാ ഇഞ്ചിയുടെ കൂട്ട് കിടക്കുന്നില്ലേ, അത് വയമ്പാണ്. ഇരട്ടി മധുരം, വയമ്പ് കണ്ട. അപ്പോൾ ഇതിൽ വയമ്പ് അതാ ഉണങ്ങി, അത് സ്വരശുദ്ധിക്ക് നല്ലതാണ് വയമ്പ് കേട്ടോ. തേനും വയമ്പും കൂടെ സ്വരശുദ്ധിക്ക് ഏറ്റവും സൂപ്പർ സാധനമാണ്. ഇതിൽ കൃമിശത്രു ഉണ്ട് കേട്ടോ. കൃമിശത്രു എന്ന് പറയുമ്പം നമ്മുടെ വെര, കൃമി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ വയറ്റിലുള്ള അതെല്ലാം പോകും. അതുപോലെ ദഹനം നന്നായി നടക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് തക്കോലം, കറുവാപ്പട്ട, അത് ഈ താലീസ പത്രാദി എന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് താലീസമുണ്ട്. താലീസപത്രം, വാൽമുളക്, പിന്നെ പാൽമുതക്കിൻ കിഴങ്ങുണ്ട്, അങ്ങനെ താതിരിപ്പൂവ്, എന്തുവാ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ചേർത്തിട്ടാണ് നമ്മുടെ ഈ പിന്നെ മരുന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഞാൻ ചിത്തരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ചിത്തരത്ത രാസ്നാദി ചൂർണമില്ലേ, നമ്മുടെ രാസ്നാദി ചൂർണം, രാസ്നാദി കഷായം, ഇതിലൊക്കെ അരത്തയുണ്ട്. വാതരോഗത്തിനും ആസ്മയ്ക്കും ഒക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് നമ്മുടെ ചിത്തരത്ത. പ്രസവശേഷമുള്ള ചികിത്സയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് നമ്മുടെ അരത്തയും ചിത്തരത്തയും. അതുപോലെ നമ്മുടെ ഈ അങ്ങാടി മരുന്നുകളിൽ ഒരേ പേര് പോലെ വരുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതായത് മേരു, മഹാമേരു, അരത്ത, ചിത്തരത്ത, അത്തിക്കറുവ, അത്തിത്തൃപ്പലി, ഈ ഇരുവേലി, ഇരുപ്പയം, അങ്ങനെ കുറേ ഉണ്ട്.
അപ്പോൾ ഇത് വേണ്ട നമ്മുടെ അമുക്കുരമാണ്. ഒടിച്ചാൽ നന്നായിട്ട് ഒടിഞ്ഞ് വരുന്ന ചോക്ക് കഷ്ണം പോലെ ഒടിഞ്ഞ് വരുന്നതാണ് ഏറ്റവും നല്ല അമുക്കുരം എന്ന് പറയുന്നത്. മറ്റേത് അല്ല, ഒടിയാത്തത് ശിഖരങ്ങൾ മാത്രമാണ്, അത് കൊള്ളില്ല. അതുകൊണ്ട് നമ്മളത് ശരിക്ക് അങ്ങാടിക്കടയിൽ പോയി നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ടാണ് എടുക്കുന്നത്. ഇത് ജാതിക്കായും നമ്മുടെ എന്താ പറയുന്നത് കടുക്ക, കുരുവില്ല കടുക്ക, നമ്മുടെ എന്താ പറയുക മായാക്ക്, ഇതെല്ലാം ഞാനൊന്ന് വെറുതെ ഒന്ന് തിരിഞ്ഞു മാറ്റുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ മരുന്നുകൾക്കകത്ത് ഇങ്ങനെ ഓരോന്നോരോന്ന് തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അതൊരു ടാസ്ക്കാണ് കേട്ടോ. ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും ഇത് ഓരോന്നിൻ്റെ പേരുകൾ പോലും അറിയാൻ പറ്റില്ല. ഒരേ തരത്തിലുള്ള മരുന്നുകളുണ്ട്, ഒരേ തരത്തിൽ കണ്ടാൽ ഒരേ രൂപത്തിലുള്ളത് വരെയുണ്ട്. പക്ഷെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പാടാണ്. അങ്ങനെ നമ്മൾ ജനിച്ച് വീണതേ ഇതിൻ്റെ അകത്തേക്കാണെന്ന് പറയാം. അതുകൊണ്ട് കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ഇങ്ങനെ തപ്പി നോക്കിയിട്ട് പറയും, ഇത് ഇന്ന മരുന്നാണ്, ഇത് ഇന്ന മരുന്നാണെന്ന് നമുക്ക് പറയാനുള്ള ഒരിതുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ അതാണ് ഞാൻ വെറുതെ ഒന്ന് ഒരു ഒരു ഇപ്പം ഇട്ടതിൻ്റെ അകത്തൊന്ന് തിരിഞ്ഞ് പെറുക്കി. അതൊക്കെ അതായിട്ട് ഒരമരുന്നിൻ്റെ അകത്ത് ശരിക്കും കുഞ്ഞുങ്ങൾക്ക് ഉരച്ച് കൊടുക്കുന്ന മായാക്കൊക്കെ നല്ല മരുന്നുകളാണ് കേട്ടോ, കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കേണ്ടതാണിത്. ഇതിപ്പോൾ നമ്മൾ ഒരമരുന്നായിട്ട് കൊടുത്തില്ലെങ്കിൽ ഈ ലേഹ്യത്തിൻ്റെ ഒരല്പം വയറിന് അസുഖം അല്ലെ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെയുള്ള കുഞ്ഞുങ്ങളോ വയസ്സെന്നവരോ ആർക്കായാലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ ഇതിലൊരല്പം കഴിച്ചാൽ ഏമ്പക്കവും കീമ്പക്കവും ഒക്കെ ആയിട്ട് വയറ്റിലെ കംപ്ലീറ്റ് ഗ്യാസും പുറത്തു പോകും, വയറുവേദന അങ്ങനെയുള്ള സംഭവമൊക്കെ മാറും. അപ്പോൾ അതാണ്ട് നമ്മൾ എല്ലാം ഒന്ന് പാറ്റിപ്പെറുക്കി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതാണ് മുത്തങ്ങാക്കിഴങ്ങാണ് അതിലാ കാണുന്നത് കൂടുതലും. മുത്തങ്ങായും നല്ലതാണ്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ പാല് കാച്ചുന്ന സമയത്ത് ഈ മുത്തങ്ങാക്കിഴങ്ങ് ഇട്ടിട്ട് ഞങ്ങൾക്ക് പാല് കാച്ചി തരുമായിരുന്നു. അപ്പോൾ വയറിനും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ട് പാല് കാച്ചി തരുമായിരുന്നു. വെളുത്തുള്ളി ചുട്ട് തരുമായിരുന്നു. വെളുത്തുള്ളി അങ്ങോട്ട് നന്നായിട്ട് കനലിലിട്ട് ചുട്ടിട്ട് കഴിച്ചോളാൻ പറയും. അപ്പോൾ അതൊക്കെ തന്നെ നമുക്ക് ഗ്യാസ്, ദഹന പ്രശ്നങ്ങൾ, അങ്ങനെ വിരയുടെ അസുഖങ്ങൾ, വയറുവേദന ഇതൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ചെറുപ്പത്തിലേ നമ്മൾ ഇതൊക്കെ അങ്ങോട്ട് ശീലിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഒരുമാതിരിപ്പെട്ട അസുഖങ്ങളൊന്നും നമ്മുടെ ഏഴ് അയലത്ത് വരില്ല. വയറാണ് നമ്മുടെ എല്ലാ രോഗങ്ങളുടെയും മൂല കാരണം, നമ്മുടെ വയറാണ്. വയറ് റെഡിയായാൽ നമുക്ക് 100% രോഗങ്ങൾ നമ്മളെ അടുക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാ ഞാൻ എല്ലാ ഓരോ പൊതികളും പുള്ളിക്കാരനിങ്ങനെ അഴിച്ച് വെച്ച് തരുന്നു. ഞാനിതെല്ലാം ഓരോന്നും പാറ്റി പെറുക്കി വൃത്തിയാക്കി ചാക്കിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ 2 ദിവസം ഉണക്കി റെഡിയാക്കി എടുത്തിട്ട് വേണം ഇത് ബാക്കി കാര്യങ്ങൾ കിടക്കുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ഒരാഴ്ച തിമർത്തൊരാഴ്ചത്തെ എത്ര പേരുടെ കഷ്ടപ്പാടാണെന്നറിയാമോ ഒരു ലേഹ്യക്കൂട്ടെന്ന് പറയുമ്പോൾ. അപ്പോൾ ദാണ്ടത് അതാണ് വയമ്പ്. ദാണ്ട് ഞാനിപ്പോൾ എടുത്തിട്ട് ഇത് ചുക്ക്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. മഞ്ഞളും ഇതിൽ മെയിൻ കഥാപാത്രമാണ്. മഞ്ഞൾ വിഷത്തെയൊക്കെ നമ്മുടെ പുറന്തള്ളും. നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒരമരുന്ന് ഉരയ്ക്കുമ്പോൾ ഈ മഞ്ഞളും നല്ലതുപോലെ ഉരച്ച് ചേർക്കാറുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ അമുക്കുരമാണ്. അമുക്കുരം നല്ല അമുക്കുരമാണ് കണ്ടോ, ചോക്ക് പോലെ ഒടിഞ്ഞു വരും. നമ്മുടെ തൊട്ടപ്പുറത്ത് തലത്തൊട്ട ശിവക്ഷേത്രത്തിൽ സപ്താഹം നടക്കുകയാണ്. അപ്പോൾ മൈക്ക് നമ്മളുടെ വീടിൻ്റെ വാതുക്കലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ കഥകളിയൊക്കെ നടക്കുകയാണെന്ന് തോന്നുന്നു. മിഴാവ് കൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നു. അപ്പോൾ എന്തോ ഓട്ടം തുള്ളലോ അങ്ങനെയുള്ള സംഭവം എന്തോ നടക്കുകയാണ് അവിടെ. അപ്പോൾ അതിൻ്റെ ഒരു ബഹളം കേൾക്കാം കേട്ടോ. അപ്പം നമ്മളിതെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ചാക്കിലേക്ക് മാറ്റുകയാണ്. തീർന്നിട്ടില്ല, ഒരു ചാക്കിൻ്റെ അകത്ത് നിറച്ചായിട്ടുണ്ട്. എന്നിട്ടും ഇരിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ എല്ലാം എടുത്ത് റെഡിയാക്കി അങ്ങോട്ട് ഇടുകയാണ്. അമ്പലത്തിൽ ഇതാണ്ട നല്ല മേളം നടക്കുന്നു. നമുക്ക് സത്യം പറഞ്ഞ സമയം പോകുന്ന അറിയത്തില്ല, അത് കേട്ടോണ്ടാണ് നമ്മുടെ ജോലികൾ ചെയ്യുന്നത് കേട്ടോ. ഈ മരുന്നുകൾക്കെല്ലാം ഇപ്പോൾ ഭയങ്കര നല്ല വിലയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോ ദിവസവും നമ്മൾ സാധനം എടുക്കാൻ ചെല്ലുമ്പോൾ ഓരോ സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത്രയും മരുന്നുകളൊന്നും ചേർത്ത് ഇന്നത്തെ കാലത്ത് ആരും ചെയ്യാറില്ല കേട്ടോ, ആരും തന്നെ. സത്യം പറഞ്ഞാൽ നമ്മൾ പണ്ട് കാലം മുതലേ നമ്മുടെ പൂർവികർ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നിരുന്നത് ഇങ്ങനെ തന്നെയാണ്. ആ മരുന്നുകളുടെ ഗുണവും ആ മരുന്നുകളുടെ ഒരു മണവും അതിൻ്റെ പ്രയോജനങ്ങളും അനുഭവിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ഇതങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് കഴിക്കുന്ന ഓരോരുത്തരും നമ്മളെ വോയിസ് മെസ്സേജായിട്ടും ഫോൺ കോളുകളായിട്ടും അതിൻ്റെ ഫലം വിളിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടിന് ഫലമുണ്ടല്ലോ. എത്രയോ ആൾക്കാരുടെ പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തുന്നു, എത്രയോ ആൾക്കാർക്ക് നമ്മുടെ മരുന്ന് കൊണ്ട് എന്തുമാത്രം ഫലം കിട്ടുന്നു. അതൊക്കെ ഒരു വലിയ സന്തോഷവും ഒരു ദൈവികമായിട്ടുള്ള ഒരു അനുഗ്രഹവുമായിട്ട് കരുതുന്നു. ഞങ്ങളൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഈ അജ്വാൻ അല്ലെങ്കിൽ നമ്മുടെ അയമോദകം ഇത് ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് തരുന്നത്. കാരണം വയറ് ചാടില്ല, രണ്ടാമത് നമുക്ക് ദഹനം നന്നായി നടക്കും, നമ്മുടെ ആമാശയത്തിൻ്റെ പ്രവർത്തനമൊക്കെ നന്നായിട്ട് നടക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ അയമോദകം. അതുപോലെ തന്നെ നല്ല ജീരകം. ഒരുപാട് മരുന്നുകൂട്ടുകളാണ്, ഒരുപാട് ഒരുപാട് മരുന്നുകൂട്ടുകൾ ഉണ്ട്. സാധാരണ ഒരു പ്രസവരക്ഷാ ലേഹ്യം മാത്രമല്ലിത്. കാരണം പ്രസവക്കാർക്ക് മാത്രമായിട്ടുള്ള ഒരു സംഭവമല്ല. പ്രസവക്കാർ, അതുപോലെ തന്നെ നമ്മുടെ വെള്ളപ്പോക്കിൻ്റെ അസുഖം, അതായത് അസ്ഥിസ്രാവമുള്ളവർ, വയറുവേദന, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, നമ്മുടെ എന്താ പറയുന്നത് സന്ധിവാതം പോലുള്ള അസുഖങ്ങളുണ്ടല്ലോ, അതിന് നമ്മുടെ സന്തുക്കൾ തോറും ഉണ്ടാകുന്ന നീർവീഴ്ചകളും വേദനകൾക്കൊരു ശമനം തന്നെയാണ്. ഇതിൽ ഇത്രയും ആയുർവേദ മരുന്നുകൾ ചേരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ഒട്ടുമിക്ക ബുദ്ധിമുട്ടുകൾക്കും ഫലപ്രദമാണ്. പണ്ടൊക്കെ നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഈ നല്ല ജീരകം ഇടിച്ച് പൊടിയാക്കിയിട്ട് നമുക്ക് കരിപ്പെട്ടി കൂട്ടി തരുമായിരുന്നു. പിന്നീട് മനസ്സിലായി അത് ചൂടാണ്, നമ്മുടെ ശരീരത്തിന് നല്ല ചൂടുണ്ടാക്കുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ജീരകാരിഷ്ടവും ജീരകത്തിൻ്റെ പൊടിയും ഞങ്ങൾക്ക് പ്രസവിച്ച് കിടക്കുമ്പോൾ തരില്ല, നമ്മുടെ ഈ ലേഹ്യത്തിനകത്ത് ചേർക്കുന്നത് തന്നെയേ ഉള്ളൂ. ദാ ഇത് ചതയിപ്പയാണ് കേട്ടോ. നമ്മുടെ ഈ ചതയിപ്പ എന്ന് പറയുമ്പോൾ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുള്ളതിനാൽ നമുക്ക് നമ്മുടെ ഉയർന്ന കൊളസ്ട്രോളിൻ്റെ അളവുണ്ടല്ലോ അതിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. അതുപോലെ ഇനി ഈ ചതയിപ്പയിൽ അടങ്ങിയിരിക്കുന്ന ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് രക്തത്തിലെ മൊത്ത കൊളസ്ട്രോൾ, അതായത് ചീത്ത കൊളസ്ട്രോൾ ഉണ്ടല്ലോ LDL, അതിൻ്റെ അളവിനെ കുറയ്ക്കുന്നു. അപ്പം നമുക്ക് ശരീരത്തിന് ഏറ്റവും നല്ല സംഭവമാണ് നമ്മുടെ ചതയുപ്പ. നമ്മുടെ ഒട്ടുമിക്ക ലേഹ്യങ്ങളിലും ചതയുപ്പ ചതകുപ്പ എന്ന് പറയും നമ്മൾ എളുപ്പം പറയുമ്പോൾ ചതയിപ്പ ചതയിപ്പ എന്ന് പറയും. ചതയിപ്പ ചേർക്കാത്ത ഒരു ലേഹ്യക്കൂട്ടുകളും ഇല്ല കേട്ടോ. ഇതിനൊരു എന്താ പറയുന്നത്, ഒരു രൂക്ഷമായിട്ടുള്ള ഒരു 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 ഇതാണ്, നാക്ക് തടിക്കും ഓവറായി കഴിഞ്ഞാൽ. ഇതിനൊക്കെ കണക്കുകളുണ്ട് കേട്ടോ. ലേഹ്യത്തിൽ നമ്മൾ ചേർക്കുന്ന ഈ ചതയുപ്പയ്ക്കായാലും അതുപോലെ തന്നെ നമ്മുടെ അയമോദകം, അങ്ങനെ ഓരോ മരുന്നുകൾക്കും കണക്കുകളും കൃത്യതയുമുണ്ട്. ഓരോ മരുന്നിനും അതിൻ്റേതായ കണക്കുകളുണ്ട്, അളവുകളുണ്ട്, അനുപാതങ്ങളുണ്ട്, ഇത്രക്കിത്ര എന്നുള്ള കണക്കുകളുണ്ട്. അല്ലാതെ ചെയ്യുന്നത് ഒരിക്കലും അതൊരു ലേഹ്യക്കൂട്ടായിട്ട് തീരത്തില്ല, മാറത്തില്ല. അത് ലേഹ്യം എന്ന് നമുക്ക് എഴുതി ഒട്ടിച്ച് വെക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ലേഹ്യം ഉണ്ടാക്കുന്നതിന് പോലും ഓരോ തീ കൂട്ടിയിടുന്നതും കുറച്ചിടുന്നതും ഓരോ പാകങ്ങളും മരുന്നുകൾ ചേർക്കുന്നതിനുള്ള ഓരോരോ സമയങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടിച്ചേർന്ന് വരുമ്പോഴാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു മരുന്ന് കൂട്ട് റെഡിയായി വരുന്നത്. അപ്പോൾ നമ്മൾ ദാണ്ട എല്ലാ നല്ല ഒരു അല്പം പോലും അഴുക്കോ പൊടിയോ ഒന്നുമില്ലാത്തതാണ് ഈ കവറിനകത്ത് വരുന്നത്. ഒന്ന് പാറ്റിയെടുത്താൽ പോലും ഒന്നും കാണത്തില്ല, അത്രയ്ക്ക് നല്ലതായിട്ടുള്ള സംഭവങ്ങളാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നല്ല സാധനങ്ങൾ മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. മരുന്ന് കടയിൽ പ്രത്യേകം പറയും, ഒരല്പം പോലും പഴക്കമുള്ള ഒരു സാധനം അഥവാ തന്നാൽ നമ്മൾ അതുപോലെ അത് തിരിച്ചു കൊടുക്കും. നമുക്ക് ഏറ്റവും നല്ല സാധനം, ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രം ചേർത്ത് ഇത് നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ എങ്ങനെ ഞങ്ങൾ കഴിക്കാനെടുക്കുന്നു അതുപോലെ തന്നെ അതിന് ഒരു പടി മുന്നിൽ. അതാണ് പിള്ളേരെ പോലും ഇവിടെ നിന്ന് മാറ്റിയത്. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അവർക്കറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം അവരെ അവിടെ നിന്ന് മാറ്റിയത് പോലും അതിനാണ്. ആച്ചി ഇവിടെ നിന്ന് പോകത്തില്ലായിരുന്നു കേട്ടോ, ഉന്തിത്തള്ളി വിടുമായിരുന്നു. അവൻ ഇതിൻ്റെ ഇടയ്ക്കിട്ട് ഇളക്കണം. കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നിർത്തിയാൽ ഇത് അങ്ങോട്ട് വാരിക്കളഞ്ഞ് ഇങ്ങോട്ട് വാരിക്കളഞ്ഞ് അതൊന്നും നടക്കത്തില്ലല്ലോ. ദാണ്ട ആ നല്ല ജീരകത്തിൻ്റെ തുടപ്പം കണ്ടോ, നല്ല പരിപ്പ്, നല്ല കണ്ടോ, എന്താ പറയുക, തുടപ്പമെന്നാണ് നമ്മളിതിന് പറയുന്നത്. നല്ല ദൃഢതയുള്ള നല്ല ജീരകം. നല്ല ജീരകം ഗർഭാശയ ശുദ്ധിക്ക് നല്ലതാണെന്ന് പറയും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്രസവിച്ച സ്ത്രീകൾക്ക് പശു നെയ്യുണ്ടല്ലോ, പശു നെയ്യും ജീരകവും ചേർത്ത് ദിവസവും കഴിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കുമെന്നാണ് എൻ്റെ ഉമ്മ ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അമുക്കുരം. അമുക്കുരം ഞാൻ പറഞ്ഞില്ലേ, ചോക്ക് കഷ്ണം പോലെ ഒടിഞ്ഞ് വരുന്നതാണ് നല്ല അമുക്കുരം. കണ്ടോ, പണ്ട് ഈ കളറൊന്നുമല്ല, നല്ല പാലിൻ്റെ കളറാണ് പണ്ടത്തെ അമുക്കുരം. ഇപ്പോൾ അത്തരം ഒന്നും കിട്ടത്തില്ല കേട്ടോ. എല്ലാം മായത്തിൻ്റെ കാലമല്ലേ. എങ്കിലും നമ്മൾ നല്ലത് തന്നെ തിരഞ്ഞെടുക്കാനാണ് ശ്രമിക്കുന്നതും നല്ലത് തന്നെയാണ് ഇതിലേക്ക് കൊണ്ടുവരുന്നതും. പക്ഷേ പണ്ടത്തെ അമുക്കുരം ഇന്ന് കിട്ടത്തില്ല. ഇതാണ് അമുക്കുരം അഥവാ അശ്വഗന്ധ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ആയുർവേദത്തിലെ എല്ലാ ഒട്ടുമിക്ക മരുന്നുകളിലും ചേർക്കുന്ന സംഭവമാണ് കേട്ടോ. ഇത് നമ്മുടെ വാദം, കഫം, പിത്തം, ത്രിദോഷങ്ങളുണ്ടല്ലോ, അതിനെയൊക്കെ ശമിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വെള്ളപ്പാണ്ട്, ആമവാദം തുടങ്ങിയ അസുഖങ്ങൾക്ക് ഫലപ്രദമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന അസ്ഥിയുരുക്കം അഥവാ വെള്ളപോക്കെന്ന് പറഞ്ഞ അസുഖത്തിന് ഇത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ഞാനൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഇത് പാലിൽ പുഴുങ്ങി ഉണക്കി പൊടിച്ചു തരുമായിരുന്നു. മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ അടിപൊളി സാധനമാണ്.
ശതാവേലിക്കിഴങ്ങ് ഇതെല്ലാം ഇടിച്ച് ഇതിൻ്റെ നീര് എല്ലാം റെഡിയാക്കി എടുക്കണം. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എല്ലാം റെഡിയായി. നമ്മുടെ ലേഹ്യക്കൂട്ട് ഇവിടെ എല്ലാം കലക്കി എല്ലാം റെഡിയായി വെച്ചിരിക്കുന്നു. നമ്മുടെ ഉരുളി. അടുത്തത് വരുന്നു വരുന്നു വരുന്നു. ആ വരുന്നു. നമ്മുടെ വെളുത്തുള്ളി എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാ രാവിലെ. കണ്ടോ, ഇതെല്ലാം നമ്മുടെ വെള്ളമുണ്ടല്ലോ. മതി മതി വാ. അപ്പൊ ഇന്ന് നമ്മുടെ അച്ചായനില്ല, പകരം നമ്മുടെ രായം വൈദ്യരും സുലു വൈദ്യരുമാണ് ഇളക്കുന്നത്. പിന്നെ ഞാനും കൂടി ഒന്ന് കൈമാറി ഇളക്കാൻ. കഷ്ടമല്ല എൻ്റെ സുലുവിന് ഇതൊന്നും അറിഞ്ഞുകൂടാ. കുടുംബ വീട്ടിൽ ചെയ്യുമ്പോൾ മാമാമാരാണ് ഇതിന് മെയിൻ കഥാപാത്രങ്ങളായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ലേഹ്യ കൂട്ട് അടുപ്പിലായി. വെളിച്ചം. അങ്ങനെ നമ്മുടെ ലേഹ്യം പാകമായി പാത്രങ്ങളിലേക്കൊക്കെ മാറ്റി തണുക്കാനൊക്കെ വെച്ചു. പിന്നീട് എല്ലാം കുപ്പികളിലേക്ക് നിറച്ചു. പാക്കിങ്ങിൻ്റെ ദിവസം ഇതെല്ലാം കുപ്പികളിൽ നിറച്ചതിന് ശേഷം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ ആച്ചിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. ആച്ചിക്കുട്ടൻ പിന്നീട് ഒരു രക്ഷയില്ലായിരുന്നു. ഇതിൻ്റെ അകത്ത് അവന് ഓരോന്നും എല്ലാം അടുക്കി വെക്കണം. പിന്നെ അവനെ അങ്ങ് വിട്ടു. ഞാൻ പറഞ്ഞു എല്ലാം കഴിഞ്ഞല്ലോ, ഇനി സമാധാനമുണ്ട് നമുക്ക്. അപ്പോൾ അതാണ്ട് ഇവിടെ എല്ലാം പേരൊക്കെ എഴുതി എല്ലാം ഒട്ടിച്ച് റെഡിയാക്കിയാണ്. ഇന്ന് നമ്മുടെ മധുച്ചേട്ടനില്ല. മധുച്ചേട്ടൻ ഇന്ന് വേറൊരു വർക്കുള്ളത് കൊണ്ട് മധുച്ചേട്ടൻ വന്നിട്ടില്ല. അതും സുലുക്കുട്ടനും പപ്പായും കൂടി ഇരുന്ന് പ്ലാസ്റ്ററൊക്കെ ചുറ്റി റെഡിയാക്കുകയാണ്. ഇതിൽ ഏതാണ്ട് 90% സാധനവും വിദേശങ്ങളിലേക്ക് പോകാനുള്ളതാണ്. എല്ലാം കാനഡ, ഓസ്ട്രേലിയ, UK, Gulf കൺട്രീസിൻ്റെ പല ഭാഗങ്ങളിലേക്കും നമ്മുടെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക്. ഇപ്രാവശ്യം പിന്നെ നമ്മുടെ ആഫ്രിക്കയ്ക്കുണ്ട്. ആഫ്രിക്കയിലെ തന്നെ വേറെ ഉഗാണ്ട എന്ന് പറഞ്ഞൊരു സ്ഥലം അവിടത്തേക്കുണ്ട്. അങ്ങനെ ആഫ്രിക്കൻ കൺട്രീസിലേക്ക് വരെ നമ്മുടെ മരുന്ന് ഈ പ്രാവശ്യമുണ്ട്. നാട്ടിൽ നിന്ന് പോകുന്നവർ കൊണ്ടുപോകാം കേട്ടോ. ആഫ്രിക്കയിലെ സാംബിയ എന്ന് പറയുന്ന സ്ഥലത്തേക്കും അതുപോലെ തന്നെ ഉഗാണ്ടയിലേക്ക്, സൗത്ത് ആഫ്രിക്കയിലെ ഉഗാണ്ടയിലേക്കും. അപ്പോൾ നമുക്ക് സന്തോഷം. നമ്മുടെ മലയാളികൾ ഏതെല്ലാം സ്ഥലങ്ങളിൽ ചെന്നെത്തപ്പെട്ടിട്ടുണ്ടോ അവിടേക്കെല്ലാം നമ്മുടെ മരുന്ന് എത്തുക എന്നുള്ളത് സന്തോഷവും അഭിമാനവുമാണ്.
എഴുതാനുള്ളത്
അത് മോനെ അതെല്ലാം കൂടെ ഒന്നിച്ച് വെക്കണേ, വേണ്ടാത്തത്.
ഇതങ്ങ് കളഞ്ഞേക്ക്. ഇത് നമ്മൾ കട്ട് ചെയ്ത് രണ്ട് പേരുണ്ട്.
ആ, അത് കള. അത് അവിടെ ഇട്ടേരെ, അത് പിന്നെ തൂക്കുമ്പോൾ റെഡിയായി.
അടുത്ത രണ്ട്.
അതിങ്ങിതാ മീനു രേഖ. ആച്ചിപ്പൊന്ന, എൻ്റെ ആച്ചിപ്പൊന്നായ നിരത്തുന്നത് കണ്ടോ? എല്ലാം ഇപ്പോൾ വണ്ടി വരും, അതിനെല്ലാം അടുക്കി വെക്കുക. വേണ്ട, ഇതങ്ങ് മാറ്റി വെക്കാൻ. ഇത് നാളെ മോനെ, അത് അവർ അവിടെ ഇല്ല, അപ്പം അതുകൊണ്ട് അവർക്ക് പിന്നീട് അയക്കാനായത്. വേണ്ട മോനെ, അതൊക്കെ അവിടെ വെച്ചേര്. അയ്യോ, അതാരാ? അതൊക്കെ 2ഉം 4ഉം 5ഉം 7ഉം ഒക്കെ. ആ, അത് വേറേതാ മോനെ. മക്കളങ്ങ് മാറാ എൻ്റെ കീഴിൽ നിന്ന്. ഓ, എൻ്റെ ആച്ചിക്കുട്ടനെ. എന്താ മമ്മ?
ഞാൻ വരുന്നില്ല. എന്നെ അവരിട്ട കാല് വെച്ചിട്ട് വായിക്ക്.
മോൻ ഇപ്പൊ ഇട്ടത് ഇതല്ലേടാ, സൈനുദ്ദീൻ അല്ലല്ലോ.
അപ്പൊ ഇവിടെ രണ്ടെണ്ണം കൂടെ വെക്കണം.
ആച്ചിപ്പന്നെ ബഹളം വെക്കാം, അതതി വെക്കാം. അവിടെ അവര് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടില്ലേ ആച്ചിപ്പന്നെ? ആച്ചിപ്പൊന്നാരി.
അടുത്തത് രണ്ട്.
എന്താ മോനെ?
രണ്ട് രണ്ട്.
പേരെന്താ?
സുൽത്താന.
PY. അത് കോയമ്പത്തൂരാന്ന് തോന്നുന്നു അല്ലേ?
എറണാകുളം.
എറണാകുളം. രണ്ടാന്നോ? സുൽത്താന PY. Okay okay.
സത്യത്തിൽ ഇത് ഇങ്ങനെ വെക്കണം.
ഓ ഓ, അങ്ങനെയാ വെക്കേണ്ടത്. അടുക്ക് അടുക്ക് മൂസ വന്ന്, അടുക്ക് മൂസ.
ഇവരത് അവിടെ വെക്കടാ.
ആ, സാരമില്ല, എൻ്റെ കുഞ്ഞിന്റെ ആഗ്രഹമല്ലേടാ, അവനൊന്ന് ചെയ്തോട്ടടാ. ഓ, എനിക്ക് വയ്യ.
അടുത്തത് ഡോക്ടർ KY Zulfikar.
Doctor Zulfikar Ali അല്ലേ?
ലക്ഷദ്വീപ്.
Doctor KM Zulfikar Ali.
ലക്ഷദ്വീപിൽ പോയില്ല.
ആ, ലക്ഷദ്വീപ് നമ്മൾ കൽപ്പേനി വരെ, ഇവിടെ വരെ വിട്ടാൽ മതി, കൊച്ചി വരെ. അത് കഴിഞ്ഞ് 2020 വേറൊരു കൊറിയർകാർ അവിടെ കൊണ്ട് കൊടുത്തോളൂ.
ഒന്നൊന്ന്
കൽപ്പേനിക്ക് പോകുന്ന കപ്പലല്ലേ, അവരത് അയച്ചോളൂ. നമുക്ക് കൊച്ചി വരെ എത്തിച്ചു കൊടുത്താൽ മതി.
കൊച്ചിന്നല്ലമ്മ, അത് ഇവര് അവരഴിച്ചോളൂ, നമ്മളറിയേണ്ട കാര്യമില്ലല്ലോ.
ആ ഡോക്ടർ KM Zulfikar Ali. പ്രാവശ്യം ഒരു പീഡിയാട്രീഷ്യൻ ഉണ്ട്. രാച്ചി.
അടുത്തതൊന്നുമ്മ ജിൻസി ജേക്കബ്.
ജിൻസി ജേക്കബ്. ഓക്കെ, രണ്ടോ ഒന്നോ?
എഴുതി. ഒന്നൊന്ന്.
എൻ്റെ കുഞ്ഞിന് ഇതിലൊക്കെ ഇരുന്ന് ഇട്ടിളക്കാൻ എന്തോ ഒരാഗ്രഹമായിരുന്നു. റുക്കു സമ്മതിക്കാഞ്ഞിട്ട് പോയതാ പാവം. വീണ്ടും തിരിച്ചു വന്നിട്ട് ഇളക്കുക അടുക്കി വെക്കാന്.
അടുത്തതൊന്ന്.
തന്നില് അവിടെ എൻ്റെ ആച്ചിയുടെ കാര്യം ഒന്ന് പറയണ്ട. ഇവര് പോയിട്ട് ചെയ്യാനിരുന്നതാ കേട്ടോ. പക്ഷെ 16-ാം തീയതിയേക്കാക്കി. അപ്പൊ അതുകൊണ്ട് ഇവർക്കിത് കാണുകയും ഇതിൻ്റെ അകത്ത് അവന് ആച്ചിക്ക് ഭയങ്കര ഇഷ്ടം ഇതിലൊക്കെ ഇങ്ങനെ ഇട്ട് കിശി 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 ആവുന്നു. അവിടെ അടുക്ക, അവിടെ അടുക്കാണ് അവന്.
അടുത്തതുമ്മ ഒന്ന്. നസീമ.
അതൊക്കെ രണ്ടാ മതി, അങ്ങോട്ട് നീക്കി പോയി. 2 3 4 7 ഒക്കെ.
കേട്ടോ. അടുത്തത് നസീമ ഒന്ന്.
നസീമ അവന്റെ ഇഷ്ടത്തിനൊന്ന് ഉമ്മമോളെ ഉമ്മമോളെ ആ തുണി വിരിക്കാൻ ഇയാള് പൊക്കോ, എന്റെ കുഞ്ഞൊന്ന് ആസ്വദിച്ചോട്ടെ ഞാനെന്ന് വെച്ച്. അവിടെ നിൽക്കുമ്പോ ഇതൊന്നും പറ്റത്തില്ലല്ലോ കേട്ടോ.
അടുത്തത് രണ്ട്.
വരുന്നു മോനെ.
നിഷാന.
നിഷാന, ഇത് നസീമ. അപ്പോ കുറേ പേരുടെ അഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. കാരണം നമ്മുടെ ഫോണൊന്ന് താഴെ വീണിട്ട് എൻ്റെ ഡിസ്പ്ലേ പോയായിരുന്നു. പിന്നെ പുതിയ ഫോണിലേക്ക് ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് അഡ്രസ്സുകൾ ഇതിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പം ദയവ് ചെയ്ത് നേരത്തെ ബുക്ക് ചെയ്തിട്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഹായ് എൻ്റെ ഈ വാട്സപ്പിലേക്ക് വിടുക. ഇന്ന് എൻ്റെ ആച്ചിപ്പൊന്നല്ല അടുക്കി വെച്ചത്. ആച്ചിപ്പൊന്നിൻ്റെ അടുക്ക്, എൻ്റെ ആച്ചിപ്പൊന്നിൻ്റെ അടുക്ക്.
അമ്മ ഞാൻ അവിടെ അല്ലേ വെക്കണ്ട, അവിടെയല്ല.
എന്താ അമ്മട ലേഹ്യക്കൂട്ടുമായിട്ടിരിക്കുന്ന വൈദ്യരെ കണ്ടോ? അടുത്ത തലമുറയിലെ വൈദ്യരാണ് ആയിരിക്കുന്നത്.
വൈദ്യരത്നം ആസിം സെഹർ ആച്ചി.
വൈദ്യരത്നം ആച്ചി നമ്പൂതിരിപ്പാട്. ഇങ്ങോട്ട് നോക്ക് ആച്ചി, ഇങ്ങോട്ട്. അങ്ങനെ 5 മണിയായപ്പോൾ നമ്മുടെ വണ്ടി വന്നു, കൊറിയർ വണ്ടി വന്ന് എല്ലാം കൊണ്ടുപോയി. നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.